MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
വാക്കുകളുടെ അടിസ്ഥാനത്തിന് അലങ്കാരമാകുക എന്നുള്ള ഒരു ചാരുത മലയാളത്തിലെ പല വാക്കുകൾക്കുമുണ്ട്. കൊള്ളിവാക്ക് എന്നത് അത്തരത്തിലുള്ള ഒരു പദമാണ്. കേൾക്കുന്നവരുടെ മനസ്സിന് വേദന തോന്നിക്കുന്ന വാക്ക്, ചുടുവാക്ക്, മുള്ളുവാക്ക് എന്നൊക്കെയാണ് അർത്ഥം. കൊള്ളി എന്ന് പറയുന്നത് തീക്കനലോടുകൂടിയ വിറകാണല്ലോ. കൊള്ളി വയ്ക്കുക എന്നാലോ തീ വയ്ക്കുക. ദഹിപ്പിക്കാനായി ചിതയിൽ വെച്ച് മൃതശരീരത്തിന്മേൽ വിറക് കൊള്ളി വയ്ക്കലാണത്. പുകയുന്ന കൊള്ളി പുറത്ത് എന്ന പഴഞ്ചൊല്ലിലോ കത്താനാകാത്ത കൊള്ളിയെ, പുകഞ്ഞ അസ്വസ്ഥതയുണ്ടാക്കുന്ന കൊള്ളിയെ ഉപേക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ ഒരു കുടുംബത്തിനോ സമൂഹത്തിനോ ഉപകാരപ്പെടാത്തവനെ, ഉപകാരപ്പെടാത്തവനെന്ന് മാത്രമല്ല ശല്യം കൂടി ഉണ്ടാക്കുന്നവനെ ഉപേക്ഷിക്കണം എന്നാണ് ധ്വനി. ഇങ്ങനെയൊക്കെ അർത്ഥമുള്ള കൊള്ളി എന്ന വിശേഷണം വാക്കിനോട് ചേരുമ്പോൾ സ്വാഭാവികമായും കേൾക്കുന്നവരുടെ മനസ്സിന് വേദന തോന്നിക്കുന്ന വാക്ക് തന്നെയാകുമല്ലോ അത്. ഈ പദത്തിൽ കൊള്ളിക്കും വാക്കിനും തമ്മിൽ ഒരഭേദത്വം കൽപ്പിച്ച് ഒരു രൂപകാലങ്കാരം സൃഷ്ടിച്ചിട്ടുണ്ട്. കേൾക്കുന്നവരുടെ മനസ്സിനെ തീക്കൊള്ളിയായി പൊള്ളിക്കുന്ന വാക്ക്, വേദനിപ്പിക്കുന്ന വാക്ക്. കൊള്ളിവാക്ക് എന്ന പദം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ കുടിയൊഴിക്കൽ എന്ന കവിതയിൽ ഒരു സന്ദർഭത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. കുടിയൊഴിക്കലിലെ ജന്മി കർഷക തൊഴിലാളി പെൺകുടിയെ പ്രേമിക്കുന്നു. നിന്നെ ഞാൻ പ്രേമത്തിന്റെ നാഗത്തിലേറ്റും എന്ന് മനസ്സിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ജന്മിയെ എപ്പോഴും ചോദ്യം ചെയ്യാറുള്ള കുടികിടപ്പുകാരനായ തൊഴിലാളി തൊഴിലാളി സ്ത്രീയോട് കുത്തുവാക്ക് പറഞ്ഞത്. കൊള്ളിവാക്കിനോട് തുല്യമായ അർത്ഥമുള്ള മറ്റൊരു വാക്കാണ് കുത്തുവാക്ക്. മനസ്സിനെ കുത്തി നോവിപ്പിക്കുന്ന വാക്ക്, മുറിവേൽപ്പിക്കുന്ന വാക്ക്. പൊൻപണത്തിന് മാനത്തെ വിറ്റ് നിൻ വയർ നീ നിറയ്ക്കയോ ബാലേ എന്നാണ് തൊഴിലാളി ചോദിച്ചത്. അത് കേട്ട ഉടനെ ജന്മിക്ക് വല്ലാതെ രോഷം വന്നു. പക്ഷെ അയാളുടെ മനസാക്ഷി അയാളോട് ചോദിച്ചു, ആ കൊള്ളിവാക്കിലില്ലയോ വാസ്തവനാളം? മനസാക്ഷിയുടെ വിചാരണയാണത്. ആ വാക്ക് നിന്നെ പൊള്ളിക്കുന്ന കൊള്ളിവാക്കാണ്, പക്ഷേ ആ വാക്കിൽ സത്യത്തിന്റെ നാളം നിന്നു ജ്വലിക്കുകയല്ലേ എന്ന മനസാക്ഷിയുടെ ചോദ്യത്തിനു മുന്നിൽ അയാൾ ചൂളിപ്പോകുന്നു. കൊള്ളിവാക്ക് തന്നെ ഒരു അലങ്കാരം ഉൾച്ചേർന്നിരിക്കുന്ന വാക്ക്. അതിൽ വാസ്തവനാളത്തെ കൂടി ചേർത്ത് തീനാളം ജ്വലിക്കുന്ന കൊള്ളിവാക്കാക്കിയ കവി. ഒരു പദത്തിനെ സന്ദർഭാനുസൃതമായി ഒരു പ്രതിഭാശാലിയായ കവി ബിംബമാക്കി മാറ്റുന്നതിലൂടെ അതിന് നവ്യശോഭ നൽകുന്നതിന് ഉദാഹരണമാണിത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.